പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി വിവാഹാഭ്യർത്ഥന നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. അല്ലപ്ര സ്വദേശി അമൽ വിജയനാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി വിവാഹാഭ്യർത്ഥന നടത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അല്ലപ്ര മനക്കപ്പടി സ്വദേശിയായ അമൽ വിജയനെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. വിവാഹിതനായ ഇയാൾ വിവാഹാഭ്യർത്ഥനയുമായി പെൺകുട്ടിയുടെ പുറകെ നടക്കുകയായിരുന്നു. പലപ്പോഴും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലായിരുന്ന പ്രതി ഈ സമീപകാലത്താണ് പുറത്തിറങ്ങിയത്. ഇതുകൂടാതെ സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലും അമൽ വിജയൻ ഉൾപ്പെട്ടിട്ടുണ്ട്. എറണാകുളം തണ്ടേക്കാട് നിന്നുമാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ TM സൂഫി, സബ് ഇൻസ്പെക്ടർമാരായ PM Raziq, Rinsam Thomas എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Kochi.